അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിൽ കഴിഞ്ഞ ദിവസം ഒരു പ്രശ്നം ഉണ്ടായത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഈ സ്കൂളിലെ 9ാം ക്ലാസ് ഇംഗ്ലീഷ് മീഡിയം ഡിവിഷൻ നിർത്തലാക്കാൻ എടുത്ത ആ തീരുമാനത്തിൽ സ്കൂൾ അധികൃതർക്ക് വീഴ്ച വന്നു എന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ. വിദ്യാർത്ഥികളുടെ പഠനം തുടരാൻ ഉപഡയറക്ടർ സ്കൂൾ അധികൃതർക്ക് നിർദ്ദേശം നൽകി. പ്രഥമാധ്യാപികയോട് ഇക്കാര്യത്തിൽ വിശദീകരണവും തേടി.
എട്ടാം ക്ലാസ്സിൽ 3 ഡിവിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ മൂന്നാമത്തെ ഡിവിഷൻ അവർ ഇംഗ്ലീഷ് മീഡിയമായിട്ടാണ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ടീച്ചേഴ്സ് സ്കൂൾ തുറക്കുന്നതിന് 2 ദിവസം മുമ്പ് ഇംഗ്ലീഷ് മീഡിയം ഇനിയിപ്പോൾ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് രക്ഷിതാക്കളെ അറിയിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് ഇങ്ങനെ ഒരു കലുഷമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടാൻ കാരണം. പ്രധാനാധ്യാപികയും അതുപോലെ തന്നെ മറ്റ് അധ്യാപകരും കൂട്ടി നമ്മൾ സ്റ്റാഫ് മീറ്റിങ്ങൊക്കെ കൂടി എട്ടാം ക്ലാസ് വരെ അവിടെ സ്ഥിരമായി പഠിച്ച കുട്ടികൾക്ക് പെട്ടെന്നൊരു ദിവസം ഇംഗ്ലീഷ് മീഡിയം പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് പറയാൻ പാടില്ല എന്നും തുടർന്ന് വന്നപോലെ തന്നെ ഇംഗ്ലീഷ് മീഡിയം പഠിപ്പിക്കണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു കലുഷമായ അന്തരീക്ഷം ഒരു നമ്മുടെ ഗവൺമെൻറ് സ്കൂളിൽ ഉണ്ടാക്കിയതിനെതിരെ നമ്മൾ അധ്യാപകരോട് എക്സ്പ്ലനേഷൻ ചോദിച്ചിട്ടുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ളൊരു വിദ്യാലയമാണ്. അപ്പോൾ അവിടെ കുട്ടികൾക്ക് നിലവാരമില്ല എന്ന് ഒരു അധ്യാപകനും പറയാൻ പാടില്ല. കാരണം നമ്മുടെ അധ്യാപകർ കുട്ടികളുടെ നിലവാരം മനസ്സിലാക്കി അവരെ ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിക്കാനുള്ളവരാണ്. അങ്ങനെ പറയാൻ പാടില്ല. അതിനും നമ്മൾ അവരോട് എക്സ്പ്ലനേഷൻ ചോദിച്ചിട്ടുണ്ട്.
ജെയിനിസ് രാജു വിശദാംശങ്ങളുമായി നമുക്കിപ്പം ചേരുന്നു. Jain, good morning. പ്രധാന അധ്യാപികയ്ക്കെതിരെ എന്ത് നടപടിയായിരിക്കും ഇനി ഉണ്ടാവുക? ഈ വിശദീകരണം ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇതിൽ എന്ത് വിശദീകരണമാണ് ഇവർക്ക് നൽകാനുള്ളത്? ഇത്രയും ക്ലാസ്സുകൾ പഠിപ്പിച്ച് ഇനി എട്ടാം ക്ലാസ്സിലേക്കും ഒൻപതാം ക്ലാസ്സിലേക്കും ഒക്കെ വരുമ്പോൾ അവർക്ക് നിലവാരമില്ല എന്ന് പറയാൻ ഈ അധ്യാപികയ്ക്ക്, പ്രധാന അധ്യാപികയ്ക്ക് എങ്ങനെയാണ് മനസ്സ് വന്നത്? അതിന്റെ അർത്ഥം അവരെ പഠിപ്പിച്ചതിന്റെ പ്രശ്നം കൂടി ഉണ്ട് എന്നതല്ലേ? മാത്രമല്ല, കുട്ടികളുടെ നിലവാരം എങ്ങനെയാണ് അളക്കുന്നത്? എന്ത് മാനദണ്ഡത്തിലാണ് അളക്കുന്നത്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഈ കുട്ടികളെ ഈ സ്കൂളിൽ തന്നെ തുടർന്ന് പഠിപ്പിക്കാനാണോ തീരുമാനം? അതിനുള്ള സംവിധാനങ്ങളാണോ ഇനി ഉണ്ടാക്കുന്നത്? മറ്റെന്താണ് ഇതിന്റെ വിശദാംശങ്ങൾ? ഈ കുട്ടികൾ മറ്റേതെങ്കിലും സ്കൂളിൽ പോയി ചേർന്നോ?
അമോത്തി, ഈ കുട്ടികൾ മറ്റൊരു സ്കൂളിലും പോയി ചേർന്നിട്ടില്ല. അതിനുള്ള സാമ്പത്തിക നിലയില്ലാത്ത വിദ്യാർത്ഥികളാണ്. കാരണം അവിടെയുള്ള സ്വകാര്യ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കാൻ ശേഷിയില്ലാത്ത കുട്ടികളാണ് സർക്കാർ സ്കൂളുകളെ തേടിയെത്തുന്നത്. കൂടുതലും ആദിവാസി മേഖലയിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് ആ സ്കൂളിൽ പഠിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് മറ്റു മാർഗമില്ല. മറ്റൊരു സ്കൂളിലേക്ക് വളരെ പെട്ടെന്ന് ഓടിപ്പോയി അഡ്മിഷൻ എടുത്ത് അവിടെ തുടർ പഠനം നടത്താനുള്ള സാമ്പത്തിക ശേഷി അവർക്കില്ല. എന്തായാലും ഈ കാര്യത്തിൽ അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിലെ അധ്യാപകരുടെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് വിദ്യാഭ്യാസ വകുപ്പ് തന്നെ സമ്മതിക്കുകയാണ്. കാരണം 2 ദിവസം മുമ്പാണ് ഈ സ്കൂളിലെ ഇംഗ്ലീഷ് മീഡിയം ഡിവിഷൻ അടച്ചുപൂട്ടുകയാണ് എന്ന വിവരം രക്ഷിതാക്കളെ അറിയിക്കുന്നത്. ആ 2 ദിവസം, അതായത് 30-ാം തീയതിയാണ് മിനിറ്റ്സ് തയ്യാറാക്കിയിരിക്കുന്നത്. 4-ാം തീയതി, 2-ാം തീയതി സ്കൂൾ പ്രവേശനോത്സവം നടക്കുന്നു. അപ്പൊ ഈ ദിവസത്തിനുള്ളിൽ മറ്റൊരു സ്കൂളിൽ ചേരാൻ സാധ്യമല്ല. ആ കാര്യത്തിൽ അധ്യാപകരുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായി എന്ന് വിദ്യാഭ്യാസ വകുപ്പ് തന്നെ സമ്മതിക്കുന്നു. ഈ വിഷയത്തിൽ പ്രധാന അടക്കം വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ വിശദീകരണം തേടിയിട്ടുണ്ട്. അവരുടെ വിശദീകരണം കിട്ടുന്ന മുറയ്ക്ക് അടുത്ത നടപടികളിലേക്ക് പോകും എന്നുള്ളതാണ്.
ശരി,
കൂടാതെ ജില്ലാ കളക്ടറും ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം തേടിയിരുന്നു. അതിനും ഒരു റിപ്പോർട്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഡെപ്യൂട്ടി ഡയറക്ടർ പറഞ്ഞത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഈ പ്രതിഷേധം നടക്കുന്നതിനിടയിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു അധ്യാപികയുടെ ഭാഗത്തു നിന്നുണ്ടായ പരാമർശമാണ്. ഈ വിദ്യാർത്ഥികളുടെ നിലവാരം എന്താണെന്ന് തങ്ങൾക്കറിയാം എന്ന തരത്തിലാണ് അവർ പരാമർശം നടത്തിയത്. ആ പരാമർശം ശരിയല്ല എന്ന് നമ്മൾ അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. വിദ്യാഭ്യാസ വകുപ്പും ആ കാര്യം തന്നെ സമ്മതിക്കുന്നു. ഒരു വിദ്യാർത്ഥിയുടെ നിലവാരം അത് തീർച്ചയായിട്ടും അളക്കേണ്ടത് ഏത് മാനദണ്ഡത്തിലാണ് എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അക്കാദമിക് മികവാണോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മികവ് കൊണ്ടാണോ ഒരു വിദ്യാർത്ഥിയെ അളക്കപ്പെടേണ്ടത് എന്ന ചോദ്യം തീർച്ചയായിട്ടും ഉയർന്നു വരേണ്ടതാണ്. മറ്റൊരു കാര്യം, ഈ അധ്യാപകർക്ക് ഒരു ഉത്തരവാദിത്വമുണ്ട്. അവരുടെ വിദ്യാർത്ഥികൾക്ക് നിലവാര തകർച്ചയുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ട ഉത്തരവാദിത്തമുള്ള അധ്യാപകരാണ് കുട്ടികൾക്ക് നിലവാരമില്ല എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നത്.
തീർച്ചയായിട്ടും ജെയിൻ, അതാണ് നിലവാര തകർച്ചയുണ്ട് എന്ന് ഈ അധ്യാപിക പറയുന്നു എങ്കിൽ ആ പഠനത്തിലെ നിലവാരത്തിലെ തകർച്ച ഉണ്ടാക്കിയത് ഈ അധ്യാപിക കൂടി ചേർന്നുകൊണ്ടുള്ള അധ്യാപകരാണ് എന്നത് തുറന്ന് സമ്മതിച്ചേ പറ്റൂ. ഏതായാലും വീഴ്ച പറ്റിയത് പകൽ പോലെ വ്യക്തമാണ്. ജെയിൻ എസ് രാജുവാണ് വിശദാംശങ്ങൾ നൽകിയത്.